കേരളത്തിൽ ആദ്യമായിട്ട് എംബ്രിയോ ഗ്രേഡിങ്ങിൽ വിപ്ലവകരമായ ഒരു ചേഞ്ചോട് കൂടിയാണ് യാന ഈ മാസം വരുന്നത്. ടൈം ലാപ്സ് ഇമേജിംഗ് എന്ന് പറയുന്ന എംബ്രിയോവിൻ്റെ റിയൽ ടൈം നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ടെക്നോളജിയാണ് നമ്മൾ നമ്മുടെ IVF lab, പ്രത്യേകിച്ച് ട്രിവാൻഡ്രത്തെ ഉള്ളൂർ ബ്രാഞ്ചിൽ നമ്മൾ ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്ന ഈ ഒരു പ്രോഡക്റ്റ് കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഇൻസ്റ്റലേഷനായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ, എംബ്രിയോ എല്ലാവരും ചോദിക്കും, നമ്മൾ എംബ്രിയോ ട്രാൻസ്ഫർ അല്ല എംബ്രിയോ ഇക്സി കഴിഞ്ഞതിന് ശേഷം ഈ 3 ദിവസം നമ്മൾ എംബ്രിയോന് എന്ത് സംഭവിക്കുന്നു? ഈ 3 ദിവസം ഡേ 2 ആണെങ്കിലും ഡേ 3 ആണെങ്കിലും ഡേ 5 ആണെങ്കിലും എംബ്രിയോ ഇൻക്യുബേറ്ററിനകത്ത് എങ്ങനെ വളരുന്നു, അതിൻ്റെ ഗ്രോത്ത് എന്താവുന്നു, നല്ല ഗ്രേഡ് എംബ്രിയോ ആയോ, കൃത്യമായിട്ട് നമുക്കത് കാണാനായിട്ട് എല്ലാ 5 മിനിറ്റ് കൂടുമ്പോഴും അതിൻ്റെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കണ്ടിന്യൂസ് വീഡിയോ ആയിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന, നിങ്ങളുടെ എംബ്രിയോ ഒരു ഇൻക്യുബേറ്ററിനകത്ത് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് എംബ്രിയോൻ്റെ ഗ്രോത്ത് അറിയാൻ പറ്റുന്ന ഒരു ടൈം ലാപ്സ് ഇമേജിംഗ് ആണ് നമ്മൾ ആ ഒരു ടെക്നോളജിയുടെ ഏറ്റവും അഡ്വാൻസ്ഡ് ഫോമായിട്ട് നമ്മൾ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നത്. ഈ യൂസ് ചെയ്യുന്ന ഈ ഒരു ടെക്നോളജിയിൽ എംബ്രിയോ ഗ്രോ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള എംബ്രിയോൻ്റെ അനോട്ടേഷൻസ് എടുക്കുകയും ആ ബെസ്റ്റായിട്ടുള്ള എംബ്രിയോ നമുക്ക് നോക്കി ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ സക്സസ് റേറ്റ്സും അതിനുള്ള സാധ്യതകൾ കുറേ കൂടെ കൂടാനായിട്ട് പറ്റുന്നു. മൾട്ടിപ്പിൾ PREGNANCY വരാനുള്ള സാധ്യതകൾ കുറയുന്നു. ഇപ്പോൾ സാധാരണ ഒരു IVFൽ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഒരു എംബ്രിയോ നമ്മൾ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇൻക്യുബേറ്ററിനകത്ത് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസം ആകുമ്പോഴോ മൂന്നാമത്തെ ദിവസം ആകുമ്പോഴോ അഞ്ചാം ദിവസം ആകുമ്പോഴോ ഒക്കെ വെളിയിലെടുത്ത് ചെക്ക് ചെയ്ത് ആണ് നമ്മൾ എംബ്രിയോ അകത്തേക്ക് വെക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസ്റ്റർബൻസ് എംബ്രിയോനെ കാര്യമായിട്ട് ബാധിക്കാം. എടുത്ത് മാറ്റുന്നതിലൂടെയും തിരിച്ച് വെക്കുന്നതിലൂടെയും വരുന്ന ആ എംബ്രിയോയിൽ വരുന്ന ഡിസ്റ്റർബൻസുകളെല്ലാം അപ്പാടെ ഈ ഒരു ടൈം ലാപ്സ് ഇമേജിങ്ങിൽ കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും. എംബ്രിയോ ഡിസ്റ്റർബ്ഡ് ആവുന്നില്ല. എംബ്രിയോ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ആ ഡിഷിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു. 360 ഡിഗ്രിയിൽ വരുന്ന ക്യാമറകൾ എംബ്രിയോൻ്റെ ഗ്രോത്തിൻ്റെ വീഡിയോകൾ എടുത്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഗ്രേഡിങ്ങിലെ ഏറ്റവും ബെസ്റ്റ് എംബ്രിയോൻ്റെ ഗ്രേഡുകൾ കാണിക്കുന്നു. ആ എംബ്രിയോ ബെസ്റ്റായിട്ടുള്ള എംബ്രിയോ നമുക്ക് സെലക്ട് ചെയ്ത് വെക്കാനായിട്ടുള്ള AI പോലത്തെ ടൂൾസിൻ്റെ സഹായത്തോടു കൂടി ടെക്നോളജിയുടെയും AIയുടെയും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അഡ്വാൻസ്ഡ് വേർഷൻ്റെ ഒരു സമീകരിക്കുന്ന ഒരു സാധനമാണ് ടൈം ലാപ്സ് ഇമേജിംഗ് എന്ന് പറയുന്നത്. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന ഈ പ്രോഡക്റ്റ് കേരളത്തിലെ ഫസ്റ്റ് ഇൻസ്റ്റലേഷനാണ്. അത് സക്സസ് റേറ്റ്സിൽ നമ്മളുടെ ഉയർന്ന വിജയ ശതമാനത്തിലെ വീണ്ടും ഒരു പടി ഉയർത്താനായിട്ട് നമുക്കത് ഗുണം ചെയ്യും. തീർച്ചയായിട്ടും ഈ ഒരു മാസം ഓഗസ്റ്റ് മാസം മുതൽ ഫ്രീ ആയിട്ട്, അതായത് നമ്മളുടെ ഇനിഷ്യലായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന പേഷ്യൻസിന് ഒരു ഇൻട്രഡക്ടറി ഓഫർ എന്നുള്ള രീതിയിൽ നമ്മൾ അതിനകത്ത് ചാർജുകളൊന്നും ഇല്ലാതെയാണ് ഈ ടൈം ലാപ്സ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും പേഷ്യൻസിന് ഒരു ഗുണം ചെയ്യുന്ന കാര്യമാണ്. എംബ്രിയോയിൽ കൃത്യമായിട്ട് എന്ത് സംഭവിക്കുന്നു നമുക്ക് അറിയാൻ പറ്റുന്ന കാര്യമാണ്. സക്സസ് റേറ്റ്സ് ഡെഫിനറ്റ്ലി കൂട്ടാനായിട്ടും അതിനകത്തൊരു റോൾ ഉണ്ടാവും. തീർച്ചയായിട്ടും ഈ ഒരു സേവനങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. Thank you.